ഹായ് ഫ്രണ്ട്സ്, റെയിൽവേയുടെ കാറ്റഗറി കോഡ് രണ്ട് ബാർ രണ്ടായിരത്തി പത്തൊമ്പതായ പാരാമെഡിക്കൽ കാറ്റഗറീസിന് ഇപ്പോൾ അപേക്ഷിക്കാം. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനും അതിൻ്റെ ക്വാളിഫിക്കേഷൻ, അതുപോലെ സിലബസ്, മറ്റു കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം ഈ വീഡിയോയിൽ. അതിനുമുമ്പ് ഇന്ന് ഗ്രൂപ്പ് ഡി എക്സാം എഴുതിയവർക്ക് ഇന്ന് മൂന്ന് മണിക്ക് അവരുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് നോക്കാം. അപ്പോൾ ഈ പാരാമെഡിക്കൽ കാറ്റഗറീസിൻ്റെ നോട്ടിഫിക്കേഷൻ ഒന്ന് വായിച്ചു നോക്കാം. ഇതിൻ്റെ കാറ്റഗറി കോഡ് രണ്ട് ബാർ രണ്ടായിരത്തി പത്തൊമ്പതാണ്. Important dates and time. Date of publication of employment news ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത്. Date of publication in official website of R R Bs നാല് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പത്, അതായത് ഇന്ന്. Opening of online registration of application നാല് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പത് അറ്റ് ടെൻ ഹവേഴ്സ്, ഇന്ന് പത്ത് മണി മുതൽ അപേക്ഷ തുടങ്ങാവുന്നതാണ്. Closing of online registration of application രണ്ട് നാല് രണ്ടായിരത്തി പത്തൊമ്പത്, ഒരു മാസം സമയമുണ്ട്. അടുത്ത മാസം രണ്ടാം തീയതി വരെ അപ്ലൈ ആവുന്നതാണ്. ക്ലോസിംഗ് ഓഫ് ഓഫ്ലൈൻ പേയ്മെൻറ്റ് നാല് നാല് രണ്ടായിരത്തി പത്തൊമ്പത്. ക്ലോസിംഗ് ഓഫ് ഓൺലൈൻ പേയ്മെൻറ്റ് അഞ്ച് നാല് രണ്ടായിരത്തി പത്തൊമ്പത്. Closing of online submission of application complete in all respect ഏഴ് നാല് രണ്ടായിരത്തി പത്തൊമ്പത്. Computer based test first week of June രണ്ടായിരത്തി പത്തൊമ്പത്. ജൂൺ രണ്ടായിരത്തി പത്തൊമ്പത് ആദ്യ ആഴ്ചയിൽ തന്നെ എക്സാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ലാസ്റ്റ് സബ്മിഷൻ കൊടുക്കേണ്ടത് ഏഴ് നാല് രണ്ടായിരത്തി പത്തൊമ്പത് വരെയാണ്. ഓൺലൈൻ അപ്ലൈ ചെയ്യാൻ കഴിയുന്നത് രണ്ട് നാല് രണ്ടായിരത്തി പത്തൊമ്പത് വരെയാണ്. ഇനി പോസ്റ്റുകളും അവിടെ പേയൊക്കെ നോക്കാം. ഡയറ്റീഷ്യൻ ലെവൽ സെവൻ ആണ്, നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം രൂപ സാലറി ഉണ്ട്. നാല് ഒഴിവുകളാണ് പറഞ്ഞിരിക്കുന്നത്. മെഡിക്കൽ സ്റ്റാൻഡേർഡ് സി ടു ആണ്. അടുത്തത് സ്റ്റാഫ് നേഴ്സ് നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം രൂപ വരെ സാലറി ഉണ്ട്. സി ടു മെഡിക്കൽ സ്റ്റാൻഡേർഡ് വേണം. ആയിരത്തി ഒരുന്നൂറ്റി ഒൻപത് ഒഴിവുകളുണ്ട് total. Dental hygienist level six ആണ്, മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപ സാലറി ഉണ്ട്. സി ടു മെഡിക്കൽ സ്റ്റാൻഡേർഡ് വേണം. അഞ്ച് ഒഴിവുകളാണുള്ളത്. ഡയാലിസിസ് ടെക്നീഷ്യൻ ലെവൽ ആറാണ്, ബി വൺ സ്റ്റാൻഡേർഡ് വേണം. ഇരുപത് ഒഴിവുകൾ ഉണ്ട്. എക്സ്റ്റൻഷൻ എഡ്യൂക്കേറ്റർ ലെവൽ സിക്സ് ആണ്, സി വൺ മെഡിക്കൽ സ്റ്റാൻഡേർഡ് വേണം. പതിനൊന്ന് ഒഴിവുകൾ ടോട്ടലുണ്ട്. Health and malaria inspector grade three level ആറാണ്, സി ടു മെഡിക്കൽ സ്റ്റാൻഡേർഡ് വേണം. ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് ഒഴിവുകളുണ്ട്. Lab superintendent grade three level six ആണ്, മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപ സാലറി ഉണ്ട്. ബി വൺ മെഡിക്കൽ സ്റ്റാൻഡേർഡ് വേണം. ഇരുപത്തഞ്ച് ഒഴിവുകളുണ്ട്. ലാബ് സൂപ്രണ്ടൻറ്റ് ഗ്രേഡ് ത്രീ ഇരുപത്തഞ്ച് ഒഴിവുകളുണ്ട്. ഒപ്റ്റോമെട്രിസ്റ്റ് ലെവൽ ഫോർ ആണ്, ഇരുപത്തയ്യായിരത്തി അയ്യായിരം രൂപയാണ് സാലറി, ബേസിക് പേ ആണ്. ആറ് ഒഴിവുകളുണ്ട്. പെർഫ്യൂഷനിസ്റ്റ് ഒരു ഒഴിവുകളാണുള്ളത്. ഫിസിയോതെറാപ്പിസ്റ്റ് മെഡിക്കൽ സ്റ്റാൻഡേർഡ് ആറാണ്, ഇരുപത്തൊന്ന് ഒഴിവുകളുണ്ട്.
Pharmacist grade three level അഞ്ചാണ്, ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ സാലറി ഉണ്ട്. ഇരുന്നൂറ്റി എഴുപത്തിയേഴ് ഒഴിവുകളുണ്ട്. റേഡിയോഗ്രാഫർ അറുപത്തൊന്ന് ഒഴിവുകൾ. സ്പീച്ച് തെറാപ്പിസ്റ്റ് ഒരൊഴിവുകൾ. ഇ സി ജി ടെക്നീഷ്യൻ ഇരുപത്തിമൂന്ന് ഒഴിവുകൾ. ലേഡി ഹെൽത്ത് വിസിറ്റർ രണ്ടൊഴിവുകൾ. ലാബ് Assistant Grade two എൺപത്തിരണ്ട് ഒഴിവുകൾ. മൊത്തം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് ഒഴിവുകളുണ്ട്. Stages of exam. There shall be a single stage computer based test. However, R R Bs reserve the right to conduct additional C B Ts. പിന്നെ ഇതാണ് medical standard B one C C one C two. അതിൻ്റെ എല്ലാം വിഷൻ സ്റ്റാൻഡേർഡും ജനറൽ ഫിറ്റ്നസും നോക്കി വയ്ക്കുക. Nationality India, Nepal, Bhutan, Tibetan refugee. പിന്നെ ഏജ് ഗ്രൂപ്പ് നോക്കാം. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഒന്ന് ഏഴ് രണ്ടായിരത്തി പതിനൊന്ന് വരെ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അത് കഴിഞ്ഞിട്ട് ജനിച്ചവർക്ക് പറ്റില്ല, അതിന് മുമ്പ് ജനിച്ചവർക്ക്. അവരുടെ ഉയർന്ന പ്രായപരിധി ജനറൽ ആണെങ്കിൽ രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത്, ഒ ബി സി ആണെങ്കിൽ രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ്, എസ് സി എസ് ടി ആണെങ്കിൽ രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ ആണെങ്കിൽ അവർക്ക് ഒന്ന് ഏഴ് രണ്ടായിരത്തി പതിനൊന്ന് വരെ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഉയർന്ന പ്രായപരിധി രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്, ഒ ബി സി ആണെങ്കിൽ രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന്, എസ് സി എസ് ടി ആണെങ്കിൽ രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത്. അങ്ങനെ നിങ്ങളുടെ ഏജ് ഗ്രൂപ്പ് ഏതാണെന്ന് നോക്കി വയ്ക്കുക. ആർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റുമെന്ന് നോക്കാം. ഒ ബി സി നോൺ ക്രിമിനലുകാർക്ക് മൂന്ന് വർഷത്തെ ഇളവും, എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷത്തെ ഇളവും, എക്സ് സർവീസ്മാൻ ആണെങ്കിൽ ഒരു number of service plus three year കിട്ടും. Educational qualification. Candidate should have requisite minimum educational, technical, professional qualification indicated for the post in annexure A of the C N. Examination fee ഉണ്ട്. ജനറൽ കാറ്റഗറിയിൽ വരുന്ന മെൻസിന് അഞ്ഞൂറ് രൂപയാണ് ഫീസ്. എക്സാം എഴുതി കഴിഞ്ഞാൽ നാനൂറ് രൂപ തിരിച്ചിരുന്നതായിരിക്കും. പിന്നെ S C S T, ex serviceman, P W B Ds, female, transgender, minorities, economically backward classes അവർക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഫീസ്. എക്സാം എഴുതി കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് രൂപ തിരിച്ചു തരുന്നതായിരിക്കും. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഫീ അടയ്ക്കാവുന്നതാണ്. Only one online application is required to be submitted by the candidate. ഒരൊറ്റ ആപ്ലിക്കേഷൻ മാത്രമേ അപേക്ഷിക്കാൻ പാടുള്ളൂ, ഏതെങ്കിലും ഒരു ആർ ആർ ബിയിലേക്ക് മാത്രം. The question paper for single stage C B T will be ninety minutes duration for hundred questions and one twenty minutes for P W B D candidates who are availing the scribe facility.
ഇനി സെക്ഷൻ വൈസ് മാർക്ക് നോക്കാം. പ്രൊഫഷണൽ എബിലിറ്റി എഴുപത് ക്വസ്റ്റ്യൻ ഉണ്ടാവും, എഴുപത് മാർക്ക്. ജനറൽ അവയർനെസ് പത്ത് ക്വസ്റ്റ്യൻ ഉണ്ടാവും, പത്ത് mark. General arithmetic and general intelligence and reasoning പത്ത് ക്വസ്റ്റ്യനും പത്ത് മാർക്കും. ജനറൽ സയൻസ് പത്ത് ക്വസ്റ്റ്യനും പത്ത് മാർക്കും. മൊത്തം നൂറ് ക്വസ്റ്റ്യനും നൂറ് മാർക്കുമാണ്. അതിൽ ഏറ്റവും കൂടുതൽ പ്രൊഫഷണൽ എബിലിറ്റിയാണ്. നിങ്ങളുടെ കാറ്റഗറി അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആണ് എഴുപത് ക്വസ്റ്റ്യൻസ് ചോദിക്കുക, എഴുപത് മാർക്ക്. ബാക്കിയെല്ലാം പത്ത് പത്ത് വെച്ച്. Minimum qualifying mark general category നാൽപ്പത് ശതമാനം, O B C and S C മുപ്പത് ശതമാനം, എസ് ടിക്ക് ഇരുപത്തഞ്ച് ശതമാനം. എത്രയാണോ ഒഴിവുള്ളത് അതിനെക്കാട്ടിയും ഒരു അൻപത് ശതമാനം ആൾക്കാരെ കൂടുതൽ വിളിക്കും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട്. ഫോട്ടോയൊക്കെ അപ്ലോഡ് ചെയ്യേണ്ട ഫോട്ടോയും സിഗ്നേച്ചറും ഇരുപത് കെ ബി മുതൽ അമ്പത് കെ ബി വരെയുള്ള ഫോട്ടോ, പത്ത് കെ ബി മുതൽ നാൽപ്പത് കെ ബി വരെയുള്ള signature, S C S T certificate. ഇത് ട്രാവൽ പാസിന് വേണ്ടിയാണ്, ഫ്രീ ട്രാവൽ പാസിന് S C S T certificate, scribe photo. Select the R R B to which you wish to apply. Please note that R R B once selected cannot be changed. R R B ഒരു പ്രാവശ്യം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. മോഡിഫിക്കേഷൻ ഓഫ് ആപ്ലിക്കേഷൻ, നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ തിരുത്താവുന്നതാണ്. പക്ഷേ അതിന് നൂറ് രൂപ ഫീസ് അടക്കേണ്ടി വരും. അത് തന്നെ രണ്ട് പ്രാവശ്യം ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ ആർ ആർ ബികളുടെ പേരും വെബ്സൈറ്റ് അഡ്രസ്സും ടെലിഫോൺ നമ്പറും എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മളെ ഓരോ പോസ്റ്റുകളും ആ പോസ്റ്റിലേക്ക് വേണ്ട മിനിമം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഡയറ്റീഷ്യൻ ആണെങ്കിൽ B S C science with post graduate diploma in dietitians, one year course from a recognised institution plus three months internship training in a hospital. അതല്ലെങ്കിൽ B S C home science plus M S C home science food and nutrition from a recognised institution. ഇതാണ് ഇവർക്കുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. പതിനെട്ട് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയാണ് അവർക്ക് അപേക്ഷിക്കാൻ കഴിയുക. S C S T O B സിക്കാർക്ക് അവർക്ക് അനുസൃതമായുള്ള റിലാക്സേഷൻ കിട്ടും. പിന്നെ അടുത്ത സ്റ്റാഫ് നേഴ്സ് ഇരുപത് മുതൽ നാൽപ്പത് വയസ്സ് വരെ അപേക്ഷിക്കാവുന്നതാണ്. അവർക്കുള്ള ക്വാളിഫിക്കേഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ എല്ലാവരും വായിച്ചു നോക്കുക. ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയാണുള്ള ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുള്ളത്. Dental hygienist, dialysis technician, extension educator, health and malaria inspector, lab superintendent, optometrist. പിന്നെ ഏറ്റവും താഴെ ഇവിടെ R R B wise, railway wise and post wise vacancies for all the notification post. ഇവിടെ ഫസ്റ്റ് തന്നെ R R B Ahmedabad staff നേഴ്സിനാണെങ്കിൽ നാൽപ്പത്തിയൊന്ന് ഒഴിവ്, ഹെൽത്ത് ആൻഡ് മലേറിയ ഇൻസ്പെക്ടർ ഒൻപത് ഒഴിവ്, ഫാർമസിസ്റ്റ് ഗ്രേഡ് ത്രീ ഇരുപത്തി ഒൻപത് ഒഴിവ്, ഇ സി ജി ടെക്നീഷ്യൻ ഒരു ഒഴിവ്, മൊത്തം എൺപത് ഒഴിവ്.
അങ്ങനെ ഓരോ ആർ ആർ ബി വൈസുള്ള ടെക്നി ഓരോ ആർ ആർ ബി വൈസ് പോസ്റ്റുകളുടെ ഒഴിവുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് അജ്മീർ. അപ്പോൾ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് ഏതാണ് ഏത് പോസ്റ്റാണ് അപേക്ഷിക്കുന്നത്, അതിന് ഏറ്റവും കൂടുതൽ ഒഴിവുള്ള എവിടെയാണോ അവിടെ നോക്കി അപേക്ഷിക്കാൻ ശ്രമിക്കുക, അതായിരിക്കും നല്ലത്. പിന്നെ താഴേക്ക് വന്നാൽ സിലബസ് കൊടുത്തിട്ടുണ്ട്. Syllabus, dietitian syllabus, introduction to human biology and body functions, nutrients, role and significance, understanding nutrition, basic diet for normal condition, R D A, advanced nutrition. അങ്ങനെ നിങ്ങൾ ക്വാളിഫിക്കേഷൻ എന്താണോ അതിൻ്റെ സിലബസ് വായിച്ച് നോക്കുക. പിന്നെ കോമൺ എല്ലാവർക്കും വരുന്ന ജനറൽ സബ്ജക്റ്റ്, ജനറൽ അരിതമെറ്റിക്, അതിൻ്റെ സിലബസ് കൊടുക്കുന്നുണ്ട്. Number system, BODMAS, decimal, fractions, L C M and H C F അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് general intelligence and reasoning, analogies, alphabetical number series, പിന്നെ general awareness, knowledge of current affairs, Indian geography, culture and history of India including freedom struggle, Indian polity and constitutions, Indian economy, environmental issues concerning India and the world, sports, general scientific and technological development etcetera. General science, physics, chemistry and life science up to tenth standard C B S E syllabus. C B S E syllabus പ്രകാരമുള്ള ഫിസിക്സ്, കെമിസ്ട്രി, ലൈഫ് സയൻസ്. അപ്പോൾ ഇത്രയാണ് ക്വാളിഫിക്കേഷൻ, ഏജ് ലിമിറ്റ്, നോട്ടിഫിക്കേഷൻ ഇതെല്ലാം നമ്മൾ നോക്കി. നിങ്ങളെല്ലാം നിങ്ങൾ ഏത് പോസ്റ്റാണ് അപേക്ഷിക്കുന്നത് അത് വിശദമായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. Okay, thank you.